വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദേവപ്രശ്നവും ശാന്തിമഠത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ദേവസേനാധിപനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ വടക്കാഞ്ചേരി നഗരഹൃദയത്തിലുള്ള ക്ഷേത്രത്തിലാണ് ദേവഹിതമറിയുന്നതിനും മറ്റുമായി ദേവപ്രശ്നം നടന്നത്. ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് മന പ്രദീപൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പ്രമുഖ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ സേതുമാധവ പണിക്കരായിരുന്നു ദേവജ്ഞൻ. ക്ഷേത്ര മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത്, പ്രസിഡന്റ് സി വിദ്യാസാഗർ എന്നിവരെ കൂടാതെ മറ്റ് ഭക്തജനങ്ങളും ദേവപ്രശ്നത്തിൽ പങ്കെടുത്തു. ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതിൻ പ്രകാരം നാൾക്കുനാൾ അഭ്യുന്നതി കൈവരിക്കുന്ന ക്ഷേത്രത്തിൽ ചില പ്രായശ്ചിത്ത കർമ്മങ്ങളും വിപുലമായ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും തന്ത്രിയുമായി കൂടിയാലോചിച്ചതിന് ശേഷം ദിവസങ്ങൾ നിശ്ചയിച്ച് മുഹൂർത്തം കുറിച്ച് അനുഷ്ഠിക്കാൻ ട്രസ്റ്റ് തീരുമാനിച്ചു. അതോടൊപ്പം ഇന്ന് ശാന്തിമഠത്തിന്റെ ഉദ്ഘാടനവും തന്ത്രി മുഖ്യൻ ആവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യയുടെ മുഖ്യ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ക്ഷേത്ര ചടങ്ങുകളിൽ നിത്യവും നിറസാന്നിധ്യങ്ങളായ K Rajendran, V R Srikanth, advocate Soumya Mayadas, Vijayalakshmi എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ മഹത്വവും അനുഗ്രഹകലയും പ്രഭാവവും വർദ്ധിച്ചു നിൽക്കുന്ന ഈ സമയത്ത് പ്രദേശത്തെ ഭക്തർ ക്ഷേത്രത്തിനു വേണ്ടിയും ദേവനു വേണ്ടിയും അതിലൂടെ സ്വയമുള്ള ആത്മീയവും ഭൗതികവുമായ ഉന്നതിക്കായും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി കൂടിയായ ശ്രീ ദുർഗാദാസ് പുളിയത്ത് നന്ദി രേഖപ്പെടുത്തി.
സുബ്രഹ്മണ്യ സ്വാമി ശരണം. ഈ ഇന്നിപ്പോൾ ഇതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന് എല്ലാ ആശംസകളും, എല്ലാവിധ ആശംസകളും ഭഗവാന്റെ ഭാഗത്തുനിന്ന്, എൻ്റെ ആ എല്ലാ ആശംസകളും ഉണ്ട്. ഭഗവാന്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓഫീസ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ആരെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി തീരരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരാനും ഇവിടെ ആ, കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്താനൊക്കെ തന്നെ ഇതിനെ ഉപകരിക്കണം. കാരണം
വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ഒരു ശാന്തിമഠം ഉദ്ഘാടനം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തിന്റെ ഓരോ പടിയായിട്ടുള്ള ഉയർച്ചയും ദേവന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അത് എത്തണമെന്നുള്ളത്. അതിന്റെ ആദ്യ ഒരു ഭാഗം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാടാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആരാധനായ അജിത് കുമാർ മലയ മുഖ്യ പ്രഭാഷണം നടത്തി. മറ്റ് നമ്മുടെ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.